ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായി, നല്ല ദിവസത്തിനായി ഞാൻ ദൈവത്തെ വാഴ്ത്തുകയും സ്തുതിക്കുകയും ചെയ്യുകയാണ്. നമ്മുടെ ഉപവാസ പ്രാർത്ഥനയുടെ ഒമ്പതാമത്തെ ദിവസമാണല്ലോ ഇന്ന്. കർത്താവ് ജയത്തോടെ, ബലത്തോടെ, കൃപയോടെ, ക്ഷീണം കൂടാതെ നടത്തുന്നതിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവകൃപയാൽ കഴിഞ്ഞ രാത്രി ഓൾ നൈറ്റ് പ്രെയർ ആയിരുന്നു. പവർവിഷൻ ടി വിയോടുള്ള ബന്ധത്തിൽ ഒരുപക്ഷെ മെസ്സേജ് കേൾക്കുന്ന ഒരുപാട് പേര് ഓൾ നൈറ്റ് പ്രെയറിൽ പങ്കെടുത്തു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കൃപയാൽ ഓൾ നൈറ്റ് പ്രെയറിന് ശേഷം ഈ നല്ല പ്രഭാതത്തിൽ നിങ്ങൾക്കുള്ള സന്ദേശം ദൈവത്തോട് ചോദിച്ചു വാങ്ങിച്ച് അയച്ചു തരുവാൻ ബലവും കൃപയും ഒക്കെ തന്നതിനായി നമ്മുടെ ദൈവത്തെ, നമ്മളെ സ്നേഹിക്കുന്ന ദൈവത്തെ, നമുക്ക് വേണ്ടതെല്ലാം തക്ക സമയത്ത് തരുന്ന ദൈവത്തെ ഞാനും മനസ്സ് തുറന്ന് സ്തുതിക്കുകയാണ്. ഒപ്പം ഒരായിരം പേര് ലോകത്തിൻ്റെ പല ഭാഗത്ത് ഈ ഒരു സന്ദേശത്തിന് വേണ്ടി ദിനംതോറും കാത്തിരിക്കുന്നുള്ള എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഒരുപാട് സ്തോത്രത്തിനും വിനയപ്പെടാനും താഴാനും ഒക്കെ ഇടയാക്കുന്നു. വിനയത്തോടെ താഴ്മയോടെ നിങ്ങളെ ശുശ്രൂഷിക്കാൻ ലഭിക്കുന്ന ഈ അവസരം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹമായി കരുതുന്നു. എൻ്റെ ഈ എളിയ ശുശ്രൂഷ, എനിക്ക് ലഭിച്ച കൃപയ്ക്ക് തക്കവണ്ണം ഈ വചനം കൊണ്ടുള്ള ശുശ്രൂഷ നിങ്ങളെ അനുഗ്രഹപ്രദമാക്കട്ടെ. ദൈവം പൊതിഞ്ഞു സൂക്ഷിക്കട്ടെ, വിടുതലാക്കട്ടെ, ഈ പ്രയത്നം വ്യർത്ഥമാകാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കൊരിക്കൽ കൂടി സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല് വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നു. ഒന്നുകൂടെ പറയാം. ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള ഒരു പാരഗ്രാഫ് വായിച്ചു കേൾപ്പിക്കുകയാണ്. യേശു നഗരത്തിന് സമീപിച്ചപ്പോൾ അതിനെ കണ്ട് അതിനെക്കുറിച്ച് കരഞ്ഞു. ഈ നാളിൽ നിൻ്റെ സമാധാനത്തിനുള്ളത് നീയും അറിഞ്ഞു എങ്കിൽ കൊള്ളായിരുന്നു, ഇപ്പോഴോ അത് നിൻ്റെ കണ്ണിന് മറഞ്ഞിരിക്കുന്നു. അടുത്ത വാക്യം നമ്മുടെ ഉപവാസത്തിന് തീമാണ്. നിൻ്റെ സന്ദർശനകാലം നീ അറിയാഞ്ഞതുകൊണ്ട് നിൻ്റെ ശത്രുക്കൾ നിനക്ക് ചുറ്റും വാടകോരി നിന്നെ വളഞ്ഞു നാല് പുറത്തും ഞെരുക്കി നിന്നെയും നിന്നിലുള്ള നിൻ്റെ മക്കളെയും നിലത്ത് തള്ളിയിട്ട് നിങ്ങൾ കല്ലിന്മേൽ കല്ല് ശേഷിപ്പിക്കാതിരിക്കുന്ന കാലം നിനക്ക് വരും.
യേശു വേദനയോടെ പറയുന്നൊരു വാക്കാണ്. യെരുശലേമിനെ നോക്കിയാണ് യേശു കരഞ്ഞു, വേദനയോടെ പറഞ്ഞു. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്? സ്നേഹം കരുതലുള്ളിടത്താണ് വേദനയും സങ്കടവും ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ വരുന്നത്. യേശു ഈ പട്ടണത്തെ എന്ന് പറഞ്ഞാൽ ആ നഗരത്തെ അല്ല, അവിടുത്തെ ജനത്തെ ഒരുപാട് ഒരുപാട് ദൈവം സ്നേഹിച്ചു, ദൈവം കരുതി, അവർക്ക് വേണ്ടി ഒത്തിരി ചെലവാക്കി, അവരുടെ കൂടെ നടന്നു. അവരുടെ കഷ്ടതയിലൊക്കെയും യെശയ്യാ പ്രവചനത്തിൽ പറയുന്നത് പോലെ അവനും കഷ്ടപ്പെട്ടു. അവരെ വിടുവിച്ചു, ചുമലിൽ വഹിച്ചു, തോളത്തെടുത്തു, പതുക്കെ നടത്തി, മുഴങ്കാലിന്മേൽ ലാളിച്ചു. ഇതൊക്കെ ബൈബിളിലെ വാക്കുകളാട്ടോ. അത്രയ്ക്ക് കരുതി. ഇത്രയൊക്കെ സ്നേഹിച്ചിട്ടും പ്രതീക്ഷയ്ക്ക് തക്കവണ്ണം ഉയരാതെ വന്നപ്പോൾ കർത്താവിന് ദുഃഖം തോന്നി. ഒരിക്കൽ ആ പട്ടണത്തിൽ യേശു സന്ദർശിക്കുകയാണ്. പട്ടണത്തോട് സമീപിച്ചപ്പോൾ യേശു അതിനെക്കുറിച്ച് കരഞ്ഞു. രണ്ട്, ഈ നാളിൽ നിൻ്റെ സമാധാനത്തിനുള്ളത് നീയും അറിഞ്ഞുവെങ്കിൽ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പോഴും നിൻ്റെ കണ്ണിന് മറഞ്ഞിരിക്കുന്നു. ഞാൻ കുറച്ച് പോയിന്റുകൾ ഇതിൽ നിന്ന് പറയട്ടെ. ഒന്ന്, പട്ടണത്തെ നോക്കി കരയുന്ന യേശു. രണ്ട്, നിൻ്റെ സമാധാനത്തിനുള്ളത് നീ അറിഞ്ഞുവെങ്കിൽ കൊള്ളായിരുന്നു. അപ്പോൾ ഇവർക്ക് സമാധാനത്തിനുള്ളത് എന്താണെന്ന് ഇവരിതുവരെ അറിഞ്ഞില്ല. സമാധാനത്തിനുള്ള വകയുണ്ട്, അത് ഒരായുസിന് അറിയാതെ പോയാൽ അയ്യോ കഷ്ടം. കേൾക്കണേ ഒന്നോടെ. പണമുണ്ടോ എന്നുള്ളതല്ല, വിദ്യാഭ്യാസം ഉണ്ടോ എന്നുള്ളതല്ല, വലിയ വീട്ടിലാണോ ജനിച്ചതെന്നുള്ളതല്ല, നിങ്ങൾ ഭയങ്കര ഒരു സ്ഥാപനത്തിലാണോ ജോലി ചെയ്യുന്നതെന്നുള്ളതല്ല, നിങ്ങൾ നാട് വിട്ട് വളരെ വളരെ പ്രസിദ്ധമായ ആളുകൾ കൊതിക്കുന്നൊരു രാജ്യത്താണോ ഇന്ന് ജീവിക്കുന്നതെന്നുള്ളതല്ല, അതൊന്നുമല്ല വിഷയം. മനുഷ്യൻ്റെ സമാധാനത്തിനുള്ളത് ദൈവം കരുതിയിട്ടുണ്ട്. ഒരായുസ് കിട്ടിയിട്ട് അതറിയാതെ പോകുന്നത്, നിങ്ങൾ ലോകത്തിലെ വൻ കാര്യങ്ങളെക്കുറിച്ച് എല്ലാം അറിഞ്ഞു കാണും. നിങ്ങൾ ഒരുപക്ഷെ സയൻസിനെക്കുറിച്ച് ഒരുപാട് അറിഞ്ഞു കാണും. പണ്ട് ശലോമോൻ്റെ കാര്യം പറഞ്ഞതുപോലെ സൂര്യന് കീഴെയുള്ള സകല കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്കറിയായിരിക്കും. എക്കണോമിക്കൽ സ്ഥിതി, ലോകരാജ്യങ്ങളുടെ സ്ഥിതി, നിങ്ങൾ ഓരോ രാജ്യങ്ങളുടെ എന്താ പറയുക ബാറ്റിൽ ഫീൽഡിലെ യുദ്ധമുഖത്തെ കാര്യങ്ങളെക്കുറിച്ച്, യുദ്ധോപകരണങ്ങളെക്കുറിച്ച്, ലോകത്തിലെ ഏറ്റവും വലിയ സൈന്യം ഏതാണ്, ഏറ്റവും വലിയ സയൻറ്റിഫിക് ആയിരിക്കുന്ന കാര്യം ഏതാണ്, ഏറ്റവും വലിയ കണ്ടുപിടുത്തം, ഇതൊക്കെ അറിയായിരിക്കാം. പക്ഷേ മനുഷ്യൻ അറിയാതെ പോകുന്നത് അവനവൻ്റെ സമാധാനത്തിനുള്ളത് അറിയാതെ പോകുന്നു. അപ്പോൾ ഒരറിവിൽ നിന്നാണ് സമാധാനം വരുന്നത് എന്നുള്ള ഒരു ധ്വനി, ഒരു ദൂത് യേശു ഈ പറഞ്ഞതിനകത്തില്ലേ? അപ്പോൾ ഞാൻ നിങ്ങളെ വീണ്ടും ഓർപ്പിക്കുന്നു, നമ്മുടെ സമാധാനത്തിനുള്ളതുണ്ട്, പക്ഷെ അതറിയാതെ പോകുന്നു. ഞാൻ അല്പം കൂടി ഒരു ദിവസം കൊണ്ട് തീർന്നില്ലെങ്കിൽ ഈ ഭാഗം വീണ്ടും വീണ്ടും വിശദീകരിക്കാം കേട്ടോ, നമ്മളത് അറിയണം. അടുത്തത്, അത് നിൻ്റെ കണ്ണിന് മറഞ്ഞിരിക്കുന്നു. അവിടെ ഒരു പ്രശ്നമാണ്. നമ്മുടെ സമാധാനത്തിനുള്ളത് നമ്മുടെ കണ്ണിൽ പെടാതെ മറഞ്ഞിരിക്കുന്നു. ആരോ അത് മറച്ചു വെച്ചിരിക്കുന്നു.
അതിന്ന് ഉപവാസത്തിൽ ദൈവാത്മാവ് ഒമ്പതാം ദിവസം ഈ വാക്കിലൂടെ കാര്യം വെളിപ്പെടുത്തുകയാണ്. തെളിച്ചു വായിക്കണം, ബൈബിൾ ശാന്തമായി വായിക്കണം, ഗ്രഹിച്ചു വായിക്കണം. അതിനാ ധ്യാനമെന്ന് പറയുന്നത്. ഓടിച്ചു വായിച്ചാൽ കിട്ടിയല്ല, ധ്യാനിക്കണം. അപ്പോൾ ദൈവം നമ്മോട് സംസാരിക്കും. എൻ്റെ സമാധാനത്തിനുള്ളത്, നിങ്ങളുടെ കുടുംബത്തിൻ്റെ സമാധാനത്തിനുള്ളത്, നിങ്ങൾ ഏത് രാജ്യത്തായിരുന്നാലും അസ്വസ്ഥതയും അസമാധാനവും അനുഭവിക്കുന്ന നിങ്ങളുടെ സമാധാനത്തിനുള്ളത് കരുതി വച്ചിട്ടുണ്ട്. പക്ഷെ പ്രശ്നം നിങ്ങളുടെ കണ്ണിലത് പെട്ടിട്ടില്ല. വളരെ പ്രാർത്ഥിച്ചു, വളരെ ഉപവസിച്ചു, ഒരുപാട് പേരോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, പക്ഷേ നിങ്ങളുടെ കണ്ണിലത് പെട്ടില്ല. കണ്ണിന് മറഞ്ഞിരിക്കുന്നു. വിശദീകരിക്കാൻ കേട്ടോ, കണ്ണിന് മറഞ്ഞിരിക്കുന്നു. അടുത്തത് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് നാൽപ്പത്തിമൂന്നാം വാക്യം, നിന്റെ സന്ദർശനകാലം നീ അറിയാഞ്ഞത് കൊണ്ട്. അപ്പോൾ സന്ദർശനകാലം എന്നൊരു കാലമുണ്ട്. ഈ പാവപ്പെട്ട ആളുകൾ എന്ന് ഞാൻ പറഞ്ഞോട്ടെ, അവരുടെ സന്ദർശനകാലം അറിഞ്ഞില്ല, അത് കഴിഞ്ഞുപോയി. അറിഞ്ഞ് അറിയാഞ്ഞത് കൊണ്ട് എന്നെഴുതിയിരിക്കുന്നത്. അവരെ എപ്പോഴൊക്കെയോ ദൈവം സന്ദർശിച്ചു, അവരെപ്പോഴൊക്കെയോ ദൈവം വിസിറ്റ് ചെയ്തു, എപ്പോഴൊക്കെയോ അവരുടെ സമാധാനത്തിനുള്ളതുമായിട്ട് ദൈവം അവരുടെ അടുക്ക വന്നു, എപ്പോഴൊക്കെയോ ദൈവം അവരെ അടുത്തറിഞ്ഞ് അടുത്തിറങ്ങി വന്നു. പക്ഷേ ഇവരതറിഞ്ഞില്ല. മനുഷ്യർക്ക് പറ്റുന്ന, നമുക്ക് പറ്റുന്ന അടുത്തൊരു പ്രശ്നമാണ് ദൈവം നമ്മെ സന്ദർശിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എന്നെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വിളിച്ചവരെ, സങ്കടങ്ങൾ പങ്കുവെച്ചവരെ, ഞാൻ തുറന്നു പറയട്ടെ, കർത്താവ് നമ്മളെ പലപ്പോഴും സന്ദർശിച്ചിട്ടുണ്ട്. നമ്മളതറിയാതെ പോയി. പല ഇൻസിഡൻറ്റുകളും ദൈവ സന്ദർശനമായിരുന്നു. സ്തോത്രം. അതറിയാതെ പോയി. ആ ഒരു ടൈമിങ് കഴിഞ്ഞു. സ്തോത്രം. അടുത്തത് എഴുതിയിരിക്കുന്നു നോക്കി, അങ്ങനെ സന്ദർശനകാലം അറിയാതെ പോയത് കൊണ്ട് ശത്രുക്കൾ വാടകോരി, അവർ വളഞ്ഞു, നാല് പുറത്തും ഞെരുക്കി, നിന്നെയും നിൻ്റെ മക്കളെയും നിലത്ത് തള്ളിയിട്ടു. നാല് പ്രധാനപ്പെട്ട തകർച്ചകൾ സംഭവിച്ചു. അടുത്തത്, സന്ദർശനകാലം അറിയാതെ പോയതുകൊണ്ട് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ പോകുന്നൊരു കാലം നിനക്ക് വരും. അതൊരു വല്ലാത്ത വാക്കായിപ്പോയി. നമുക്ക് അത്രയൊന്നും പോകാതെ നമ്മുടെ വിഷയാസ്പദമായ കാര്യങ്ങളിൽ നിങ്ങളെ ആശ്വസിപ്പിച്ചും നിങ്ങൾക്ക് സത്യം പറഞ്ഞതെന്നും നിങ്ങളെ ബോധിപ്പിച്ചും ഈ ചിന്ത ഞാൻ അവസാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാം. പ്രാർത്ഥിക്കുകയും ചെയ്യാം കേട്ടോ. ഇവിടെ പറഞ്ഞത് ഇങ്ങനെയാണ്: കർത്താവ് സ്തോത്രം ഈ നഗരത്തെ നോക്കി കരഞ്ഞു. ഇത്ര സ്നേഹമുള്ളൊരു ദൈവത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത്ര ആവലുള്ളൊരു ദൈവത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരപ്പൻ മക്കളോടെന്ന വണ്ണം, സ്വന്തം സഹോദരങ്ങളോടെന്ന വണ്ണം ഒരു തകർച്ച കാണുമ്പോൾ, ഒരു നഷ്ടം കാണുമ്പോൾ, നിനക്കിത് ലഭിക്കാതെ പോയല്ലോ, നിൻ്റെ നിൻ്റെ നഷ്ടം. ഇപ്പം ഇവർക്ക്, ഈ നഗരവാസികൾക്ക്, യഹൂദന്മാർക്ക്, സ്വന്തം ജനത്തിന് ഭയങ്കര നഷ്ടം നേരിട്ടിരിക്കുന്നു. കാരണം എന്താ? ഇവർ സന്ദർശനമറിയാതെ പോയി. ഇവർ ഇവരുടെ സമാധാനത്തിൻ്റെ നഷ്ടം, ഇവർക്ക് സമാധാനം കണ്ണിന് മറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഒരു സ്ഥിതി ഇവർക്ക് നേരിട്ടിരിക്കുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ യേശു എന്ത് ചെയ്തു? അങ്ങനെ തന്നെ വരട്ടെ എന്ന് പറയുകയല്ല ചെയ്തത്. ഒരുപക്ഷെ നിൻ്റെ കൂടപ്പുറപ്പുകൾ, ഒരുപക്ഷെ എന്നെപ്പോലത്തെ ഒരു കർത്തൃദാസൻ, ഞാൻ തുറന്നു പറയുന്ന ഒരാളാണെന്ന് നിങ്ങൾക്കറിയാലോ. കുറേ നാൾ നിങ്ങളുടെ പുറകെ നടന്നിട്ട് നിങ്ങൾ അത് ചെയ്യണം ഇത് ചെയ്യണമൊക്കെ പറഞ്ഞിട്ട് ചെയ്യാതെ വരുമ്പോൾ പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കഷ്ടം വന്നെന്ന് കേട്ട് കേൾക്കുമ്പോൾ ദൂരത്തിരുന്നുകൊണ്ട് പറയും, അവർക്കങ്ങനെ വന്നില്ലെങ്കിലേ ഉള്ളൂ. ആരൊക്കെ പറയുന്നുണ്ടാവുമെന്ന് ആർക്കറിയാം. നിങ്ങളുടെ കയ്യിൽ നിന്ന് നന്മ കൈപ്പറ്റിയവർ, നിങ്ങൾ വളർത്തിക്കൊണ്ട് വന്നവർ, നിങ്ങൾ സ്നേഹിച്ചവർ, നിങ്ങളുടെ കുടുംബാംഗങ്ങൾ, രക്തബന്ധങ്ങളൊക്കെ പറയുന്നുണ്ടായിരിക്കാം, അവക്ക് അങ്ങനെ വന്നില്ലെങ്കിലേ കുഴപ്പമുള്ളൂ എന്ന് പറയുന്നുണ്ടായിരിക്കാം. പക്ഷേ അത് പറയുന്ന സ്തോത്രം ഒരു കൂട്ടം എന്താ എന്താ ദുർഘട ഹൃദയമുള്ള ആളുകൾ, ദുർബല ഹൃദയമുള്ള ആളുകൾ അപ്പുറം നിൽക്കുമ്പോൾ ഇപ്പുറം നിൽക്കുന്ന യേശുവിനെ കാണ് നിന്നെ നോക്കി കരയുന്ന. ഈ രാവിലെ ഞാൻ ഈ സന്ദേശം കൈമാറുമ്പോൾ എന്നോട് ദൈവാത്മാവ് പറയുന്നു, ഞാൻ ഒരുപാട് പേരെ നോക്കി അവരുടെ സങ്കടത്തിൽ എനിക്ക് സങ്കടമുണ്ട്, അവരുടെ ഞെരുക്കത്തിൽ എനിക്ക് എനിക്ക് വേദനയുണ്ട്. അവരെ ഞാൻ അറിയാതെ പോയതല്ല, അവരോട് സ്നേഹമില്ലാത്തതല്ല, അവരുടെ ദുഃഖത്തിൽ കരയുന്നു. സ്നേഹമില്ലെങ്കിൽ കരയോ? നഷ്ടബോധം കൊണ്ട് സ്തോത്രം പൊറുതിമുട്ടുന്ന ദൈവമക്കളെ, ഈ കർത്താവിന് കരുണയും സ്നേഹവുമില്ലെങ്കിൽ യേശു കരയോ? ഞാൻ ആത്മാവിൽ കാണുന്നു നിന്റെ കുടുംബത്തെ നോക്കി കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന യേശുവിനെ, നിന്റെ ജീവിതത്തിലെ നോക്കി നിന്റെ അപ്പനെ പോലെ കരയുന്ന കർത്താവിനെ, നിന്റെ അമ്മയെപ്പോലെ നിന്നെ നോക്കി കരയുന്ന കർത്താവിനെ, നിന്നെ ഓർക്കുമ്പോൾ കരയുന്ന കർത്താവിനെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ആത്മാവിൽ പറയുന്നു. അധികം സന്ദർഭം ഭൂമിയിലായിരുന്നപ്പോൾ യേശു കരഞ്ഞതായിട്ട് ഞാൻ വായിച്ചിട്ടില്ല. ഒന്നോ രണ്ടോ മൂന്നോ നാലോ സന്ദർഭങ്ങളിൽ കർത്താവ് കരഞ്ഞതായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. ഇവിടെ ഇതാ ഒരു കൂട്ടം ജനത്തിൻ്റെ തകർച്ച കണ്ടിട്ട് അവർക്ക് സമാധാനത്തിൽ ജീവിക്കാൻ കഴിയാതെ പോയത് ഓർത്തിട്ട് യേശു കരയുകയാണ്. എന്താ കാര്യം? സമാധാനത്തിൻ്റെ വഴി ഒരുക്കിയിട്ടും അവരതറിയാതെ പോയി, തിരിച്ചറിയാതെ പോയി, അവരുടെ കണ്ണിന് മറകെട്ടി. ഞാൻ പരിശുദ്ധാത്മാവിൽ വീണ്ടും പറയുന്നു, കർത്താവ് കരയുന്നു. ഇന്ന് ഞാൻ ആ ഭാഗത്ത് നിന്നുകൊണ്ട് താഴേക്കിറങ്ങാതെ ഇവിടെ നിന്ന് ചില കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി ഒമ്പതാം ദിവസത്തിലെ സന്ദേശം പറഞ്ഞ് അവസാനിപ്പിക്കാൻ പ്രാർത്ഥിക്കാൻ ശ്രമിക്കട്ടെ. കർത്താവ് നിന്നെ നോക്കി കരഞ്ഞാൽ, അങ്ങനെയൊക്കെ പറഞ്ഞാലും ശരി, ചില വിടുതലുകൾ നടക്കാതിരിക്കില്ല. സ്വർഗം എന്ന് പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ കുറ്റം പറയാൻ, നീ ചെയ്തത് ശരിയായില്ല, നിൻ്റെ ജീവിതത്തിൻ്റെ പിടിപ്പുകേട് കൊണ്ടാ, നീ പഠിക്കാൻ പോയ കാലത്ത് അങ്ങനെ ചെയ്തതുകൊണ്ടാണ്. നമ്മുടെ മനസാക്ഷിയെ പലപ്പോഴും വേട്ടയാടും നമ്മുടെ ചിന്തകൾ. അത് സാത്താനും ദൈവമൊന്നുമല്ല, നമുക്ക് നമ്മളിൽ തന്നെ ഒരു വ്യക്തിത്വമുണ്ട്. അത് നമ്മളെ കുറ്റം ചുമത്തും, നമ്മളിലേക്ക് തിരിഞ്ഞു നിൽക്കും. അബദ്ധത്തിൽ കൊണ്ട് ചാടിച്ചിട്ട് പാപവും വഞ്ചനയൊക്കെ ജഡം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് അവസാനം മനസാക്ഷി നമ്മളെ കുറ്റം വിധിക്കും. അപ്പോഴാണ് ആത്മഹത്യക്കൊക്കെ പരാജയപ്പെട്ടു, നിന്നെ ഒന്നിനും കൊള്ളത്തില്ല, നിനക്ക് തകർച്ച വന്നു, നിൻ്റെ കയ്യിലിരിപ്പിൻ്റെ കുഴപ്പമാണ്, നീ ഒരു ശാപമാണെന്നൊക്കെ വേറെ ആരുമല്ല, നമ്മുടെ ഉള്ളിലിരുന്നുകൊണ്ട് നമ്മുടെ അകത്തെ മനുഷ്യൻ തന്നെ പറയുന്നൊരു സ്ഥിതി വരും. ഇവിടെ ഉള്ളത്തിൻ്റെ ഉള്ളിൽ പരാജയമാണ്, തോൽവിയാണ്, നിനക്ക് രക്ഷപ്പെടാൻ പഴുതില്ല, നീ ഇത്രയും കരഞ്ഞു, നീ ഇത്രയും വിലപിച്ചു, എന്നിട്ടെന്ത് ഗുണമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ ഞരങ്ങുമ്പോൾ അപ്പുറം മാറി നിന്ന് കർത്താവ് നിന്നെ നോക്കി കരയുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പരിശുദ്ധാത്മാവ് ചിലരോട് പറയുന്നു, അവൻ നിന്നെ നോക്കി കരയുക. ഇവിടുന്നൊരു ഈ ഭാഗത്ത് നിന്ന് അടർന്നു മാറി ഞാനൊരു ദൂത് പറയട്ടെ, യേശു കരഞ്ഞാൽ ഒരു മറുപടിയുണ്ട്. ആരെ നോക്കി കരയുന്നു, ആരെ നോക്കി ദുഃഖിക്കുന്നു, ആരെ നോക്കി ഭാരപ്പെടുന്നു, അതിനകത്ത് ദൈവത്തിൻ്റെ വിടുതലുണ്ട്.
കർത്താവുമായിട്ട് അടുത്ത ബന്ധമുണ്ടെങ്കിലേ അങ്ങനെ ഒരു കരച്ചിൽ വരുള്ളൂ. എൻ്റെ ഓർമ്മയിൽ വരുന്നത് സ്തോത്രം യോഹന്നാൻ പതിനൊന്നിലെ ഏതാ ലാസറിൻ്റെ വീട്ടിൽ കർത്താവ് വരികയാണ്. സ്തോത്രം, യോഹന്നാൻ പതിനൊന്നിൽ നിങ്ങൾക്കറിയാവുന്ന സംഭവമാണത്. ലാസറിൻ്റെ വീട്ടിലേക്ക് യേശു വരികയാണ്. അവിടെ വന്നു. സ്തോത്രം, മാർത്ത വന്ന് എതിരേറ്റു. മറിയ കരയുന്നത് കണ്ടു. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. സ്തോത്ര, ഹല്ലേലൂയ. അവിടെ എഴുതിയിരിക്കുന്നത് മുപ്പത്തിമൂന്നാം വാക്യം, അവൾ പതിനൊന്ന് മുപ്പത്തിമൂന്ന് യോഹന്നാൻ്റെ സുവിശേഷം, അവൾ കരയുന്നതും അവളോട് കൂടെ വന്ന യഹൂദന്മാർ കരയുന്നതും കണ്ട് കണ്ടിട്ട് ഉള്ളം നൊന്ത് കലങ്ങി. അവനെ വെച്ചത് എവിടെയെന്ന് ചോദിച്ചു. കർത്താവെ വന്ന് കാണുക എന്നവരോട് പറഞ്ഞു. യേശു കണ്ണുനീർ വാർത്തു. യേശു ഉള്ളം നൊന്തു കണ്ണുനീർ വാർത്തു. അർത്ഥാൽ യേശു ഉള്ളം നൊന്തു കരഞ്ഞു. സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, ഈ കുടുംബത്തെ നോക്കിയപ്പോൾ അവിടെ കരയുന്നൊരു മറിയെ കണ്ടപ്പോൾ യേശുവിൻ്റെ ഉള്ളം നൊന്ത് കലങ്ങി കരഞ്ഞു. കർത്താവിൻ്റെ കണ്ണുനീർ തുള്ളികൾ അവരുടെ പുരിടത്തിൽ വീണു, അവരുടെ മുറ്റത്ത് വീണു. ഞാൻ ആത്മാവിൽ കാണുക. എന്തുകൊണ്ടാണ് ഞാൻ ഞാൻ സന്ദർശന പറയാൻ വന്നത് എനിക്കറിയില്ല. സ്വർഗത്തിലെ ആത്മാവ് ഈ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്നെ പ്രേരിപ്പിക്കുന്നു. നിങ്ങളുടെ വീട്ടുമുറ്റത്ത്, നിങ്ങളുടെ തിണ്ണയിൽ, നിൻ്റെ മുമ്പിൽ കർത്താവിൻ്റെ കണ്ണുനീർത്തുള്ളികൾ. ഉപദേശപ്പശകാന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ ഈ ഭാഗം ചിന്തിക്കുക. നിന്നെ ഓർത്ത് കരയുന്നൊരു ദൈവമുണ്ട്. നിന്നെ ഓർത്ത് സ്തോത്രം ഞരങ്ങുന്ന ഉള്ളം പൊള്ളുന്നൊരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ ഉള്ളം നൊന്ത് കലങ്ങിയാൽ, ആ ദൈവത്തിൻ്റെ ഉള്ളു നിന്നെ ചൊല്ലി ഉടഞ്ഞാൽ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകാതിരിക്കില്ല. യേശുവിൻ്റെ ആത്മാവിൽ ഞാൻ പറയുന്നു, ഇത് നിൻ്റെ സന്ദർശന കാലമാണ്. ഇതറിയാതെ പോകരുത്. പറ്റുമെങ്കിൽ നിൻ്റെ റിലേറ്റീവ്സും പ്രിയപ്പെട്ടവർക്കെല്ലാം ഒരു പതിനഞ്ചോ ഇരുപതോ നൂറോ ആയിരോ പേർക്ക് അയച്ചു കൊടുക്കാമെങ്കിൽ അയച്ചു കൊടുക്കുക. ഇത് സന്ദർശന കാലമാണ്. നിങ്ങൾ ധൈര്യപ്പെടുക. ഇതറിയാതെ പോയാലേ അപകടമുള്ളൂ. ഇതെൻ്റെ സന്ദർശന കാലമാണെന്നറിഞ്ഞ് ദൈവത്തിൻ്റെ അടുക്കൽ ദൈവം നിന്നെ സൂക്ഷിച്ചു നോക്കുമ്പോൾ കണ്ണിൽ നിന്ന് സ്തോത്രം കണ്ണുനീർ മുത്തുമണികൾ പോലെ അടർന്നു വീഴുമ്പോൾ നിന്നെ ചൊല്ലി കർത്താവ് ഉള്ളം നൊന്ത് കലങ്ങുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്നു, അതിനൊരു പരിഹാരം ഉണ്ടാവും. ഉള്ളം നൊന്ത് കലഞ്ഞിട്ട് ദേ അവിടെ രണ്ട് കരച്ചിൽ കാണാം കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കും, കേട്ടോളണേ. കൂടെ വന്ന യഹൂദന്മാർ കരയുന്നു. അവർ കരയാൻ തുടങ്ങിയിട്ട് നാലഞ്ച് ദിവസമായി, ഒരു മാറ്റമില്ല. എന്നാൽ യേശു അല്പം വൈകിയാണെങ്കിലും വന്നു, ഉള്ളം നൊന്ത് കരഞ്ഞു, കണ്ണുനീര് വാർത്തു. യേശു ഇവരെ ഓർത്ത് കണ്ണുനീർത്തുള്ളികൾ താഴെ വീണു. അനന്തര നടപടികൾ ശ്രദ്ധിക്കണം. പെട്ടെന്ന് യേശു കല്ലറവാതൊക്കെ ചെന്നു. അവർ പറഞ്ഞു പോകണ്ട, നാറ്റം വെച്ചു. ഇല്ല, യേശു ചെന്നു, കല്ല് മാറ്റാൻ പറഞ്ഞു. ലാസറിനോട് പുറത്തു വരാൻ പറഞ്ഞു. മോളിലേക്ക് നോക്കി ദൈവത്തോട് പറഞ്ഞു. പുറത്തിറക്കി കെട്ടഴിച്ചു, പന്തിയിലിരുത്തി. എല്ലാവരും കരയുന്നത് പോലല്ല. നിന്നെ ചൊല്ലി കരയാൻ അമ്മ കാണും, അപ്പൻ കാണും, സഹോദരങ്ങൾ കാണും. നിങ്ങൾ ചിലരുടെ വിഷയം കേട്ടപ്പോൾ ഞാനും കരഞ്ഞിട്ടുണ്ട്. സത്യമാണ് ഈ പറയുന്നത്.
ഞാനും കരഞ്ഞിട്ടുണ്ട്, കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെയും നിങ്ങളുടെ ഫാദറിൻ്റെയും മദറിൻ്റെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയും കണ്ണുനീര് പോലല്ല നമ്മളീ പറയുന്ന യേശുവിൻ്റെ കണ്ണുനീര്. ഞാൻ ആഗ്രഹിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഉപവാസം തീരുന്നതിനേക്കാൾ മുമ്പ് നിൻ്റെ വീട്ടിലേക്ക് യേശു ഒന്ന് വരട്ടെ. നിന്നെ കാണുന്നുണ്ട്, നിന്നെ അറിയുന്നുണ്ട്. ആ കർത്താവ് അവനുള്ളം നൊന്ത് കലങ്ങിയാൽ കെട്ടഴിയും, കല്ല് മാറും, ഒരു പുതുയുഗ പിറവി തന്നെ നടക്കും. ദൈവം അത് ചെയ്യും. പ്രാർത്ഥിക്കാൻ പോവുക. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, മനുഷ്യനോട് ഇത്ര സ്നേഹമുള്ള, ഞങ്ങളുടെ വിഷയങ്ങളിൽ ആത്മനൊമ്പരമുള്ള, ഞങ്ങളെ ഓർത്ത് കരയുന്ന നല്ല കർത്താവേ, ഒരു തുള്ളി കണ്ണുനീർ ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ കവിൾത്തടങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിൽ അന്ന് വിടുതല, അന്ന് മാറ്റമാ. ആയിരം പേര് ഞങ്ങളെ ഓർത്ത് നൊന്ത് കരയാനുള്ളതിനേക്കാൾ സ്വർഗം ഞങ്ങളെ ഓർത്ത് നൊന്ത് ഭാരപ്പെടുന്നെങ്കിൽ ഒരു വിടുതൽ നടക്കും. സ്വർഗം അത് ചെയ്യട്ടെ. ഈ ജനത്തെ ഞാൻ ആ വാക്ക് പറഞ്ഞ് അനുഗ്രഹിക്കുന്നു. ഉപവാസത്തിൻ്റെ ഒമ്പതാം ദിവസം യേശുവേ, ഈ മക്കളെ ഒന്ന് നോക്കണേ, ഒരു സന്ദർശനം അയക്കണേ. യെരൂശലേമിനെ സന്ദർശിച്ച ദൈവമേ, പരിശുദ്ധാത്മാവ് സംസാരിച്ച വാക്കുകൾക്ക് നന്ദി. സ്വർഗം അത് ചെയ്യും, ദൈവം പ്രവർത്തിക്കും. ഇന്നത്തെ ദിവസം ഈ മുപ്പത്തൊന്നാം തീയതിക്കകം ഇതുപോലൊരനുഭവം, ലാസറിൻ്റെ വീട്ടിൽ നടന്നതുപോലെ ഒരു പുതു അനുഭവം ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സഹോദരിമാർ കരയുന്ന വീടുകളിൽ നടക്കട്ടെ. യേശു അവരെ വിസിറ്റ് ചെയ്യട്ടെ. അവിടെ ചെന്ന് എല്ലാവരും കരഞ്ഞതുപോലെ കരയാനും ഒരഭിപ്രായം പറയാനുമല്ല, ഒരു പൊളിറ്റിക്കൽ നേതാവ് ചെന്നിട്ട് വരുന്നത് പോലല്ല കർത്താവ് കയറുന്നത്. വീടുകളിൽ യേശു സന്ദർശിക്കും. കല്ലറയെ സന്ദർശിച്ച, മറിയെ സന്ദർശിച്ച, അവരുടെ വീട് സന്ദർശിച്ച യേശുവേ, ലോകരാജ്യങ്ങളിൽ എവിടെയൊക്കെ ഇരുന്ന് കരയുന്ന, നൊമ്പരപ്പെടുന്ന, അവസരം നഷ്ടപ്പെട്ടല്ലോ, പാഴായല്ലോ എന്നോർത്ത് ദുഃഖിക്കുന്നവരെ എൻ്റെ യേശു സന്ദർശിക്കണേ. കർത്താവ് അത് ചെയ്യും. ഭയങ്കര മാറ്റം വരും. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവാം ദൈവമേ. ആമേൻ. ദൈവം അത് ചെയ്യും. വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം. God bless you.
അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവ.